നമ്മുടെ വിവിധ പ്രതിനിധികളുണ്ടല്ലോ, പല സ്ഥലങ്ങളിൽ അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്.
അതെ, ഞങ്ങൾ രണ്ടുപേരും ശരിക്കും ഇപ്പൊ നിൽക്കുന്നത് ആറ്റുകാലമ്മയുടെ തിരുമുറ്റത്താണ്. പക്ഷെ ക്ഷേത്ര പരിസരത്ത് ഒരുപാട് ഒരുപാട് കാഴ്ചകളുണ്ട്.
തിരുമുറ്റത്താണ്.
അതിനെക്കുറിച്ച് കൂടെ അറിയണ്ടേ?
അതെ
പൊങ്കാല അടുപ്പുകൾ കൂട്ടി ഇപ്പോഴേ തയ്യാറെടുപ്പുകളാണ്. അമ്മയെ തൊഴാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്നുണ്ട്. ക്ഷേത്രത്തിന് പുറത്തെ കാഴ്ചകൾ കണ്ട ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോവും.
അതെ, അവിടെ രണ്ടുപേരുണ്ട്. നമുക്ക് സൗമ്യയും ആർ അനന്തകൃഷ്ണനും കൂടി ഈ ക്ഷേത്രത്തിന് മുന്നിലുള്ള ഗ്രൗണ്ടിലൊക്കെ അലഞ്ഞു നടക്കുന്നുണ്ട്, വിവരങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ട്.
രണ്ടുപേരുണ്ട്.
നമുക്ക് അവരിലേക്കൊന്ന് പോവാം.
അനന്തൻ, സൗമ്യ, ക്ഷേത്ര പരിസരത്തെ കാഴ്ചകളെ കുറിച്ച് പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ടതൊന്നുമില്ല. നിങ്ങൾ നിൽക്കുന്നിടത്ത് പോലും ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞാൽ ശ്രദ്ധിച്ച് നിൽക്കേണ്ട ഇടം കൂടിയാണല്ലേ?
അതെ അതെ.
അപ്പോൾ ക്ഷേത്ര പരിസരത്തെ കാഴ്ചകളൊക്കെ എങ്ങനെയാണ്?
പൂജ, നിങ്ങളെ രണ്ടുപേരെയും ആ ക്ഷേത്ര നടയിൽ നിർത്തിയ ശേഷം ഞങ്ങളൊന്ന് കറങ്ങാനിറങ്ങിയതാണ്. എൻ്റെ കൂടെ ഉള്ളത് സൗമ്യയാണ്. ആദ്യമായിട്ട് പൊങ്കാല കാണുന്ന കുട്ടി, അതുമാത്രമല്ല ആദ്യമായിട്ട് ആറ്റുകാൽ ക്ഷേത്രത്തിലെത്തുന്ന കുട്ടി. എങ്ങനെയുണ്ട് ഈ അമ്പലം കണ്ടിട്ട്?
തീർച്ചയായും അമ്പലം മുഴുവൻ കാണാനുള്ള സമയമൊന്നും കിട്ടിയില്ല. പക്ഷെ ഇത് തന്നെ, ഈ തുടക്കം തന്നെ ഏറ്റവും ഗംഭീരമായ അനുഭവമാണ്. കാരണം ഇത്രയധികം സ്ത്രീകൾ അവരുടെ ഒരു വർഷത്തെ ആവേശവും ആ പ്രതീക്ഷയും ആകാംക്ഷയും ഒക്കെ അവരുടെ എല്ലാം മുഖത്തുണ്ട്. അതിൻ്റെ ഒരു ഇവിടെ എത്താൻ കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷം, ആ സന്തോഷത്തിന് സാക്ഷിയാവുക എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തെ ഏറ്റവും വലിയ നമ്മുടെ സന്തോഷം. നമ്മുടെ ആ ഒരു എല്ലാ സ്ത്രീകളും ഏറ്റവും ചെറിയ കുട്ടികളും.
ആറ്റുകാൽ പൊങ്കാല ആദ്യമായിട്ട് കാണുന്ന കോഴിക്കോട്ടുകാരിയുടെ എക്സൈറ്റ്മെന്റില്
അത് തീർച്ചയായും തീർച്ചയായും നമുക്ക് ഈ കേട്ട് കേൾവി മാത്രമല്ല, അല്ലെങ്കിൽ ടിവിയിൽ കണ്ടിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. ആറ്റുകാൽ പൊങ്കാല അല്ലെങ്കിൽ അതിന് സമാനമായ ഒരു ഉത്സവം ഇല്ല എന്ന് തന്നെ പറയാം കേരളത്തിൽ.
ഇവിടെ സൗമ്യ ഇവിടെ ഇരിക്കുന്നേ ഈ ആറ്റുകാൽ ക്ഷേത്ര പരിസരത്ത് കാണുന്ന പൊങ്കാല ഇടാൻ വേണ്ടി കാത്തിരിക്കുന്ന ഭക്തരാണ്. ഇവരെ സംബന്ധിച്ചിപ്പം നമ്മൾ സ്റ്റെഫിന്റെ അടുത്ത് പോയി, സ്റ്റാച്യൂവിൽ പോയി, അവിടെ തമ്പാനൂർ സന്ധ്യയും സ്റ്റെഫിനും ഉണ്ടായിരുന്നു, രാഹുലും ഹിമയും പുളിമൂടിലുണ്ടായിരുന്നു. അപ്പൊ അവിടെയൊക്കെ ഇരിക്കുന്ന ഭക്തരെ അപേക്ഷിച്ച് കൂടുതൽ ഭാഗ്യം ലഭിച്ച ഭക്തരെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. എന്താണെന്നറിയോ, അമ്മയുടെ തൊട്ട് മുന്നിൽ പൊങ്കാലയിടാൻ ഭാഗ്യമുണ്ടായി എന്നുള്ളത് നമുക്ക് അവരോടും കൂടെ ചോദിക്കാം.
ശരിയാണ് ശരിയാണ്. തീർച്ചയായും തീർച്ചയായും. ചേച്ചി
നിങ്ങളൊക്കെ എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ കല്ലുവാതുക്കൽ, കൊല്ലം.
എല്ലാ വർഷവും ഈ തിരുമുറ്റത്ത് തന്നെയാണോ പൊങ്കാല ഇടുന്നത്?
അല്ല, ഈ പ്രാവശ്യം ഞങ്ങൾക്ക് അമ്പലത്തിൽ ഇടണമെന്ന് തോന്നി, അങ്ങനെ വന്നു.
ഈ കുട്ടി ആദ്യമായിട്ട് പൊങ്കാല കാണുകയാണ്, ആദ്യമായിട്ടാണ് ആറ്റുകാൽ ക്ഷേത്രം കാണുന്നത്. ചേച്ചി എന്താ ഈ പൊങ്കാലയെ കുറിച്ച് ഒന്ന് പറഞ്ഞു കൊടുക്കുവോ, എങ്ങനെയൊക്കെയാ പൊങ്കാല ഇടുന്നതെന്ന്? സൗമ്യ ചോദിച്ചോ.
ചേച്ചി ഇത് എത്ര വർഷമായി?
ഞാൻ ഇതിപ്പോ 10-15 വർഷം കൊണ്ട് ഇടുന്നുണ്ട്. 8 വർഷം വന്നില്ല, വയ്യാത്ത കാരണം വന്നില്ല. ഈ പ്രാവശ്യം എനിക്ക് അമ്മയുടെ മുമ്പിൽ തന്നെ ഇടണമെന്ന്
ആദ്യമായിട്ടാണോ ഈ തിരുമുറ്റത്ത് ഇടുന്നത്?
ഇവിടെ ഇടുന്നത്.
അതെയോ? ഈ തെരളിയപ്പാണോ ഉണ്ടാക്കി?
അത് പുറ്റ് പുറ്റ് പൊങ്കാല തെരളിയപ്പം.
ആ മണ്ടപ്പുറ്റ് അല്ലേ? മണ്ടപ്പുറ്റ് ഈ എന്തെങ്കിലും അങ്ങനെയുണ്ടോ? ഈ ശിരോരോഗങ്ങൾക്കാണ് മണ്ടപ്പുറ്റ് തയ്യാറാക്കാന്നൊക്കെ പറയും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അതോ ചേച്ചി അല്ലാതെ തന്നെ ഉണ്ട്?
ഓരോരുത്തരെയും നേർച്ചയാണ്, ഓരോരോ നേർച്ച ചൊല്ലിയിട്ട് ഇതിടാന്ന് പറയും, അതിടും.
എന്ത് തോന്നുന്നു ഇത്തവണത്തെ ഇവിടെ ഇരിക്കാൻ പറ്റി?
ഇത്തവണ വന്ന് അമ്മയെ കണ്ട് നല്ലോണം കണ്ട് തൊഴുകയും ചെയ്ത്, വലിയ ഇടിയും തള്ളുമൊന്നും ഇല്ലാതെ കണ്ട് തൊഴുത് പെട്ടെന്ന് ഇറങ്ങുകയും ചെയ്തു.
ഇവിടെ കുറച്ചുപേര് ക്യാമറ നോക്കിയിട്ട് നമ്മൾ ഇവിടെ നിൽക്കുന്നത് കണ്ടിട്ട് അങ്ങോട്ട് നോക്കി ചിരിച്ച് കൈയൊക്കെ കാണിക്കുന്നുണ്ട്.
അതെ,
അപ്പൊ എന്താ അവർക്ക് എന്തൊക്കെയോ പറയാനുണ്ട്. അപ്പൊ അവർക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ വിശദീകരിക്കാൻ കാണും. പൊങ്കാലയെ കുറിച്ച് കൂടുതൽ സൗമ്യക്ക് പറഞ്ഞു തരികയും ചെയ്യും. ചെന്നു.
ഉറപ്പായും ഉറപ്പായും. ഈ തിരുമുറ്റത്തെത്തിയതിന്റെ സന്തോഷാണോ മുഖത്ത്? ചിരി നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ എന്ത് തിരുമുറ്റത്തെത്തിയതിന്റെ സന്തോഷാണോ?
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം. ഇവിടെ വന്നിടാൻ പറ്റിയ ഒരുപാട് സന്തോഷമാണ്.
എന്താ ഒരു വർഷമായിട്ടുള്ള കാത്തിരിപ്പായിരിക്കും അല്ലേ?
കാത്തിരിപ്പ് തന്നെയാണ്. ഒരുപാട് നമുക്ക് ഈ നടയിൽ വന്നിടണമെന്നുള്ളത് ഒരു ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അത് ഈ വർഷം സഫലീകരിച്ചു.
എങ്ങനെ ഇവിടെ നേരത്തെ എത്തി സ്ഥലം പിടിക്കുകയാണോ അതോ എങ്ങനെയാ ഇവിടെ എത്തുന്നേ?
നമ്മള് നേരത്തെ
എത്തി. ഞങ്ങള് കാട്ടാക്കടയിൽ നിന്നാണ് വരുന്നത്. എല്ലാ വർഷവും ഇടാറുണ്ട്. തൈക്കാട് ആ ഭാഗത്തൊക്കെയാണ് എപ്പോഴും ഇടുന്നത്. അപ്പൊ ഇത്തവണ നേരത്തെ ഞങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചു ഇവിടെ ഈ ഒരു കോമ്പൗണ്ടിൽ തന്നെ ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. 3 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ എത്തുന്നത് വരെ പോകാമെന്നുള്ള രീതിക്കാണ്. പക്ഷെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഇവിടെ വരെ വന്ന് ഇവിടെ അടുപ്പ് കൂട്ടി ഇരിക്കാൻ സാധിച്ചു. വളരെ സന്തോഷം.
എത്രാമത്തെ വയസ്സിലാ ആദ്യമായിട്ട് പൊങ്കാല ഇടുന്നത്?
20-ാമത്തെ വയസ്സിലൊക്കെ അമ്മയുടെ കൂടെ വന്ന 25, 26 വർഷം കൊണ്ട് ഇടുന്നുണ്ട്.
ഇപ്പൊ എത്ര വർഷമായി ഇടുന്നുണ്ട്? ഓക്കെ. ഈ എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് നിങ്ങൾ നടത്തിയിരിക്കുന്നത്? ഇനിയിപ്പോ ഇവിടെ എന്തൊക്കെ ചെയ്യാനാ പോകുന്നേ?
ഇവിടെ നമ്മളിപ്പം പൊങ്കാല നിവേദ്യം ഇത്
അല്ല, അതിനു മുമ്പ് എന്തൊക്കെ തയ്യാറെടുപ്പുകൾ ഇവിടെ ഇനി എന്തൊക്കെ ഒരുക്കങ്ങളാ മുന്നിലുള്ള?
എല്ലാം പൂർത്തിയായി.
എല്ലാം പൂർത്തിയായി,
നേരത്തെ വന്നതുകൊണ്ട് എല്ലാം തയ്യാറായി.
തയ്യാറായിരിക്കുകയാണ്. ഓക്കെ, എല്ലാവരുടെയും മുഖത്തും ആ സന്തോഷം, ആ ആകാംക്ഷയുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ നിൽക്കുന്ന ആനന്ദേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ നിൽക്കുന്ന ഭക്തരുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ഈ
ഇവിടെ നമ്മള് സ്വാമി ഈ ക്ഷേത്രത്തിന്റെ പരിസരം നോക്കുമ്പം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള മൈതാനം ഇതെല്ലാം പാർക്കിംഗ് ഏരിയ ആയിരുന്നു ഇന്നലെ വരെ. അത് മുഴുവൻ വാഹനങ്ങളെല്ലാം മാറ്റി മുഴുവൻ പൊങ്കാല അടുപ്പുകളാണ്. ഇന്നലെ ഉച്ച തൊട്ട് അല്ലെങ്കിൽ രാവിലെ തൊട്ടൊക്കെ ഇവിടെ സ്ഥാനം പിടിച്ച ഭക്തരാണ് ഇവര്. എല്ലാ വർഷവും ഈ പൊങ്കാല അടുപ്പ് ഇവിടെ ഇടുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ആദ്യമായിട്ട് ഇവിടെ അവസരം കിട്ടിയവരുണ്ട്.
അവസരം കിട്ടിയവരുണ്ട്.
ഇന്നലെയൊക്കെ ഈ ആറ്റുകാൽ പൊങ്കാല ഉത്സവം കാണുമ്പോൾ എത്രയോ ദിവസമായിട്ട് ഒരു നഗരം മുഴുവൻ ഒരു ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന് വേണ്ടി ഇത്രയും ആഘോഷത്തോടെ പങ്കെടുക്കുന്നത് കാണുമ്പോൾ സൗമ്യക്ക് എന്താ തോന്നുന്നത്?
തീർച്ചയായും അതിന്റെ ഒരു സഹകരണത്തിന്റെ ഒരു കാര്യം കൂടിയുണ്ട്.
ചെറുതാ കുട്ടികളുമുണ്ട്.
കൊച്ചു കുട്ടികൾ മുതൽ നേരത്തെ നല്ല കിരീടമൊക്കെ വെച്ച കുഞ്ഞു കുട്ടികളെ നമ്മൾ കണ്ടു. കുറച്ചുകൂടി വലിയ കുട്ടികളാണ്. അമ്മമാർക്കൊപ്പം എത്തിയതാണോ അതോ നിങ്ങൾ സ്വന്തം ഒറ്റയ്ക്ക് വന്നതാണോ? എങ്ങനെയാ?
അല്ല, അമ്മയുടെ കൂടെ വന്നു.
എത്ര വയസ്സ് മുതൽ വരുന്നുണ്ടോ ആറ്റുകാൽ പൊങ്കാലയ്ക്ക്? ഇത് ആദ്യമായിട്ടാണോ?
ആ.
ആദ്യമായിട്ടാണോ? എന്ത് തോന്നുന്നു ആദ്യമായിട്ട് പൊങ്കാലയുടെ ഭാഗമാവുമ്പോ? ടിവിയിലൊക്കെ മുന്നേ കണ്ടിട്ടുണ്ടോ ഈ ആഘോഷങ്ങളൊക്കെ?
ആ.
ഇപ്പൊ നേരിട്ടെത്തിയപ്പോ എന്ത് തോന്നുന്നു?
സന്തോഷം.
എന്തൊക്കെയാ ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിച്ചോ? നിങ്ങൾക്ക് അതിന്റെ ഭാഗമായോ? നിങ്ങൾ എങ്ങനെയാ ഇതിന്റെ ഒരു ഭാഗമായതെന്ന് പറയോ?
അമ്മയുടെ കൂടെ കൂട്ടിന് വന്നു.
കൂട്ടിന് വന്നതാണ്. ചെറിയ ക്യാമറ കണ്ടൊരു നാണമൊക്കെ ഉണ്ട്.
അപ്പൊ മക്കള് പൊങ്കാല ഇടുന്നില്ലേ? ഇല്ല. ആരുടെ കൂടെ? അമ്മയുടെ കൂടെ ആണോ വന്നത്? ആണോ? എന്നാലും അമ്മയുടെ അടുത്ത് ഇരിക്കുമ്പം ഒരു പ്രാർത്ഥനയൊക്കെ കാണുമല്ലോ. ദേവിയുടെ എന്താ പറയാനുള്ളത്? പരീക്ഷയെ കുറിച്ചാണോ അതോ അല്ലെങ്കിൽ വലുതാവുമ്പം വലിയ ആളാവണമെന്നാണോ?
പരീക്ഷ.
പരീക്ഷയാണ്. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
10th.
10th. ആഹാ, SLC പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. എഴുതിയോ? കഴിഞ്ഞ പരീക്ഷയൊക്കെ എഴുതിയോ? നന്നായിട്ട് എഴുതിയോ?
ഓ.
ഓ, ബാക്കി പരീക്ഷ കൂടി അങ്ങ് റെഡിയാക്കി തരണേ നമ്മയോട് പ്രാർത്ഥിക്കാൻ വന്നായിരിക്കും.
ഓ.
അല്ല, ഓ എവിടാ വീട്? എവിടാ? തിരുവനന്തപുരം അല്ലേ?
ഓ.
ഓ തന്നെ. ഇതാ ഇവിടെ ചേച്ചി, എത്ര വർഷമായി ഇത് ആദ്യമായിട്ടാണോ പൊങ്കാല? അല്ല,
35.
35 വർഷമായിട്ട്
വർഷമായി.
ഇവിടെ തന്നെ ഈ ക്ഷേത്രത്തിന്റെ തിരുനടയിൽ തന്നെ പൊങ്കാലയിടുന്ന.
ആ,
ആദ്യം വന്നപ്പോഴെങ്ങനായിരുന്നു?
ആദ്യം വന്നപ്പോഴും ഫസ്റ്റ് ഇയർ ആയിരുന്നു.
ആ,
ഫസ്റ്റ് ആയിട്ട് ഇവിടെ തന്നെ ഈ സീറ്റ് വിട്ടു കൊടുക്കത്തില്ല.
അപ്പൊ ഈ സീറ്റ് വിട്ടുകൊടുക്കില്ല. എന്ന് വന്നു ഇവിടെ?
ഇന്നലെ വന്നു,
ഇന്നലെ വന്നു. ഇന്നലെ രാവിലെ വന്നോ?
ഉച്ച കഴിഞ്ഞാ.
ഉച്ച കഴിഞ്ഞ്. അത് കഴിഞ്ഞ് ഇവിടുത്തെ പരിപാടികളൊക്കെ കണ്ടുപിട്ടിരുന്നു.
ആ. ഉം.
കണ്ടില്ലേ? ഇതുപോലെ എല്ലാ സ്ഥലത്തു നിന്നുമുള്ള ആൾക്കാരെ ഇവിടെ സ്ഥിരമായിട്ട് ഇടുന്നവർ ഇവിടെ തന്നെ ഇടും. അതുപോലെ തന്നെ ഇതാണ്ട് നമുക്ക് ഈ സൗമ്യ വേറൊരു കാഴ്ച കൂടെ കാണിച്ചു തരാം. ഈ കുട്ടികള് ഇത് കണ്ടോ, നല്ല സുന്ദരി കുട്ടികള് അണിഞ്ഞൊരുങ്ങി വരുന്നത്. അതേ ക്ഷേത്രത്തിൽ പൊങ്കാല ദിവസമുള്ള ഒരു പ്രത്യേകതയാണ് താലപ്പൊലി. ഇതാ ഈ കുട്ടികളെ നോക്കൂ.
അതെ, കിരീടമൊക്കെ വെച്ച് നേരത്തെയും. മോളുടെ പേരെന്താ?
മഹല്യ.
മഹന്യ. നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. താലപ്പൊലിക്ക് തയ്യാറായി വന്നാണോ? മോളുടെ പേരെന്താ?
അവന്തിക.
അവന്തിക. ആണോ? ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ താലപ്പൊലിക്ക്? വന്നിട്ടുണ്ടോ? ഇഷ്ടാണോ ഇങ്ങോട്ട് വരാൻ ഇങ്ങനെ? ആണോ? ഇനി എങ്ങോട്ട് പോന്നേ? തൊഴാൻ പോവാണോ? ആ കുഞ്ഞു കുട്ടികളെ കാണാൻ ഇതുപോലെ ഒരുപാട് മക്കൾ ഇതുപോലെ താലപ്പൊലിക്ക് തയ്യാറായി നിൽക്കുന്നുണ്ട്.
ഇത് ഇവര് ഓരോ പ്രാർത്ഥനകളുടെ ഭാഗമായിട്ട് കുഞ്ഞുങ്ങളെ നേരത്തെ തന്നെ നേർച്ച പറയും. ഇങ്ങനെ പൊങ്കാല ദിവസം ക്ഷേത്രത്തിൽ അമ്മയുടെ മുന്നിൽ ഇങ്ങനെ അണിയിച്ചൊരുക്കി മാലയും മുല്ലപ്പൂവൊക്കെ ചൂടി കിരീടമൊക്കെ ചൂടി ബൊക്കയൊക്കെ പിടിച്ച് അമ്മയുടെ മുന്നിൽ കൊണ്ട് തൊഴിയിക്കാമെന്നുള്ളൊരു നേർച്ചയാണ്.
കിരീടവും
അത് ഈ പൊങ്കാല ദിവസം ആറ്റുകാൽ ക്ഷേത്ര പരിസരത്ത് കാണുന്ന ഒരു പ്രത്യേക കാഴ്ചയാണ് ഈ കുഞ്ഞുങ്ങളുമായിട്ട് വരി നിൽക്കുന്നത്, ഇങ്ങനെ അണിഞ്ഞൊരുങ്ങിയ കുഞ്ഞുങ്ങളുമായിട്ട് കാത്തു നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകൾ പൊങ്കാലയുടെ ഭാഗമായിട്ടുണ്ട്. അതുമാത്രമല്ല, പൊങ്കാല ഇടുന്ന ഭക്തർ അവർ എത്രയോ കഷ്ടതകൾ സഹിച്ചാണ്, എത്രയോ യാത്രകൾ ചെയ്താണ് ഈ ക്ഷേത്ര തിരുമുറ്റത്തേക്കും ക്ഷേത്ര തിരുമുറ്റത്ത് സ്ഥലം കിട്ടാത്തവർ ഈ നഗരമാകെയുള്ള എല്ലാ പ്രദേശത്തും ഈ ആറ്റുകാൽ പൊങ്കാല ദിവസം ഈ തിരുവനന്തപുരം നഗരം ഒന്നാകെ ക്ഷേത്രത്തിന്റെ തിരുമുറ്റം എന്ന് പറയാം.
ആറ്റുകാലമ്മയെ ശരണം. ഇഷ്ടവരദായിനിയും സുഖപ്രസാദിയുമായ ആറ്റുകാലമ്മ കുടികൊള്ളുന്ന സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിന് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിന്റെ ഭക്തിനിർഭരമായ പൊങ്കാലാശംസകൾ.
അപ്പോൾ അത്രയും ആത്മസമർപ്പണത്തോടെ ഈ പൊങ്കാല ഇടാൻ വേണ്ടി വരുന്ന ഭക്തരാണ്. അവർക്ക് വെയില് മഴ ഒന്നും പ്രശ്നമില്ല. ചില വർഷങ്ങളിൽ മഴ പെയ്യാറുണ്ട്, മിക്കവാറും കുമ്പച്ചൂടിന്റെ മൂർധന്യത്തിലാണ് പൊങ്കാല ചടങ്ങുകൾ നടക്കുന്നത്.
ക്ഷേത്ര പരിസരത്തിൽ എത്തിയിരിക്കുന്ന ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ, പേഴ്സുകൾ, വാച്ചുകൾ, മൊബൈൽ ഫോണുകൾ മുതലായവ പ്രത്യേകം സൂക്ഷിക്കുക.
ഇത്തവണ കുറച്ചുകൂടി ഒരു ആശ്വാസം ഉണ്ടെന്ന് വെച്ചാൽ നിവേദ്യം നേരത്തെയാണ്, 1:15-നാണ്. അപ്പൊ ആ ഉച്ചച്ചൂട് അങ്ങോട്ട് ഉടുമ്പിരി കൊള്ളുമ്പോഴേക്കും പൊങ്കാല നിവേദിക്കും.
നിവേദിക്കും. മാത്രമല്ല ഇനി ഇവരുടെയൊക്കെ മുഖത്ത് കാണുന്ന ഒരു സന്തോഷമുണ്ട്.
ആറ്റുകാലമ്മയെ ശരണം.
കാരണം ഏതെങ്കിലും ഒരു കഷ്ടകാല സമയത്ത് അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടായ ഒരു കാലത്ത് അവരുടെ ജീവിതത്തിൽ പിടിച്ചു നിർത്തിയ ഒരു ശക്തിയൊക്കെ ആയിരിക്കും ഇവിടെ ഉള്ളത്. ആ ശക്തിയോടുള്ള ഒരു ആരാധനയൊക്കെയാണ് ഇവരുടെ ആ ആരാധന പ്രീതിപ്പെടുത്താൻ അല്ലെങ്കിൽ ആ ദൈവത്തെ പ്രീതിപ്പെടുത്താനുള്ള ഒരു അവസരമായിട്ട് അവർ കണ്ടിട്ടാണ് അവർ വരുന്നത്. അപ്പൊ ആ സന്തോഷം
ഇത് ശരിക്കും പറഞ്ഞാൽ ആറ്റുകാൽ ക്ഷേത്രവും ഒക്കെ നിൽക്കുന്നത് വലിയ വയലേലകളുടെ നടുവിലായിരുന്നു ഒരു കാലത്ത്. നമ്മുടെ ഓഫീസിലിരിക്കുന്ന വഞ്ചിയൂരും വലിയ വയലേലയായിരുന്നു ഒരു കാലത്ത്. അപ്പോൾ ഈ നെൽകൃഷി, അതിൻ്റെ സമൃദ്ധി, ഈ തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങളുടെ ഉത്സവത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മകരക്കൊയ്ത്ത് കഴിഞ്ഞിട്ട് കുംഭം മീനം മാസങ്ങളിലാണ്, ഭരണി ഒക്കെ നാൾ വരുന്ന ആ സമയത്താണ് ഈ ഉത്സവങ്ങൾ നടക്കുന്നത്. മിക്കവാറും ഭദ്രകാളി ക്ഷേത്രങ്ങൾ, ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ സങ്കല്പത്തിൽ ഈ കാർഷിക വൃത്തിയിൽ കൂടുതൽ അഭിവൃദ്ധി കിട്ടാൻ വേണ്ടി സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ അതിൻ്റെ കൂടി ഭാഗമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്നത് മധുര മീനാക്ഷിയാണെന്നും കണ്ണകി ദേവിയാണെന്നും ഒക്കെ സങ്കല്പിക്കുന്നുണ്ട്. ഭദ്രകാളി രൂപത്തിൽ ധ്യാനിക്കുന്ന ഭക്തരുണ്ട്. അപ്പോൾ ഈ മുമ്പ് വർഷങ്ങൾക്ക് മുൻപ് ഈ പൊങ്കാലയൊക്കെ നടക്കുന്ന സമയം അവരുടെ കാർഷിക അഭിവൃദ്ധിക്ക് വേണ്ടിയുള്ള ഒരു സമർപ്പണം കൂടിയാണ്, അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ്.
കൂടിയാണ്.
സൗമ്യ കണ്ടു കാണും കഴിഞ്ഞ ദിവസം കതിർകാള എഴുന്നള്ളിച്ചുകൊണ്ട് വരുന്നത് ഈ വഞ്ചിയൂരിന്ന്.
അതെ അതെ അതെ, വഞ്ചിയൂര്
ആ കതിർകാള എന്ന് പറയുന്ന വഞ്ചിയൂർ ഏലായിലെ കൊയ്ത്ത് കഴിഞ്ഞ ഈ നെൽക്കതിർ കൊണ്ട് അവർ എങ്ങനെ അമ്മയ്ക്ക് ഈ നെൽക്കതിർ സമർപ്പിക്കാമെന്ന് ഏതോ കാലത്ത് ചിന്തിച്ചപ്പം അവരിൽ ആർക്കോ തുടങ്ങിയ ഒരു ആശയമാണ് കാളയുടെ രൂപത്തിൽ, അമ്മയുടെ വാഹനം കൂടിയാണ് കാള.
ഉണ്ടായ ഒരു ആശയമാണ്
അപ്പോൾ ആ കാളയുടെ രൂപത്തിൽ ഒരു നെൽക്കതിരുകൾ അണിയിച്ചൊരുക്കി കൊണ്ടുപോകാം. ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെയല്ല പണ്ടുണ്ടായിരുന്നത്. പണ്ട് ഈ ഈറ കൊണ്ട് കാളയുടെ രൂപമുണ്ടാക്കി പാള കൊണ്ട് തലയുണ്ടാക്കിയിട്ടാണ് അവിടെ നിന്ന് കൊണ്ടുവരുന്നത്. ഇപ്പോൾ വഞ്ചിയൂർ ഏലയില്ല, മുഴുവൻ നഗരമായി കഴിഞ്ഞു. ഇപ്പം അതിലേറ്റവും കൗതുകമായ കാര്യം, ഇപ്പം ഈ കാളയെ ഉണ്ടാക്കാൻ വേണ്ടി നെൽക്കതിർ കൊണ്ടുവരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്.
നിന്നാണ്
അത്രയുമാണ് നമ്മുടെ. എങ്കിലും ഈ കാർഷിക സമൃദ്ധിയൊക്കെ പോയി മറിഞ്ഞെങ്കിലും നമ്മളിപ്പോഴും ആ ചിട്ടവട്ടങ്ങൾ, പൊങ്കാലയുമായി ബന്ധപ്പെട്ട കഥകൾ, അതിൻ്റെ ആചാരങ്ങളൊക്കെ ഒരു വീഴ്ചയും കൂടാതെ ഇപ്പോഴും അത് നടത്തുന്നു.
ഇപ്പോഴും തുടരുന്നുണ്ട്.
മാത്രമല്ല എല്ലാ വർഷവും പൊങ്കാലയ്ക്ക് ആളുകൾ കൂടുതൽ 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 വരുന്നു എന്ന് പറയുന്നു. ഇന്നിപ്പോൾ ഞാൻ ഇവിടെ പോലീസുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞത് വലിയ ഭക്തജന തിരക്കാണ് ഇത്തവണ. 2010 ശേഷമുള്ള ഏറ്റവും വലിയ ഭക്തജന തിരക്കാണ് ഇപ്പോൾ ഈ ക്ഷേത്രത്തിലും നഗരത്തിലുമുള്ളതെന്നുള്ളത്. അപ്പോൾ സൗമ്യ ഇന്ന് ആദ്യമായിട്ട് ഈ പൊങ്കാല കാണാൻ വന്നപ്പോൾ ഇപ്പൊ തന്നെ കണ്ടില്ലേ ഈ ക്ഷേത്ര, കഴിഞ്ഞ വർഷമൊന്നും എനിക്ക് തോന്നുന്ന ഈ ക്ഷേത്ര പരിസരത്ത് ഇത്രയും ഭക്തർ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ വരി നിൽക്കുന്നത് ഇവര് പൊങ്കാലയ്ക്ക് മുൻപ് ക്ഷേത്ര ദർശനത്തിന് വേണ്ടിയുള്ള ആൾക്കാരാണ്. അവരത് ഒരു 9 മണി വരെ ഈ ദർശനത്തിന്റെ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
പോയിക്കൊണ്ടിരിക്കും.
അത് കഴിയുമ്പം ഇവർ പെട്ടെന്ന് ഓടി പൊങ്കാല അടുപ്പുകളുടെ സമീപത്തേക്ക് പോകും. അവിടെ പോയിട്ട് 10:15 പണ്ടാരടുപ്പിൽ തീ പടരുന്ന ഉടനെ പെട്ടെന്നൊരു കുരവ, വായ്ക്കുരവകൾ ഉയരും, കതിന പൊട്ടും. ആ സമയത്ത് ഒരു അടയാളമാണ് ഈ നഗരത്തിലുള്ള എല്ലാ സ്ഥലത്തേക്കും ഈ അഗ്നി പകരാനുള്ള, അടുപ്പുകളിലേക്ക് അഗ്നി പകരാനുള്ള ഒരു സന്ദേശമാണ്.
അഗ്നി പകരാൻ.
അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഇനി സൗമ്യയെ കാണാൻ കാത്തിരിക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായും
ഇനിയൊരു കുറച്ച് കഴിയുമ്പം ഇവിടെ ഇങ്ങനെ ആയിരിക്കില്ല, പൊങ്കാലടുപ്പൊക്കെ എരിഞ്ഞു തുടങ്ങുമ്പം കണ്ണൊക്കെ നീറി തുടങ്ങും, മുഖം മുഴുവൻ പുകമയമാകും. അപ്പോൾ കൂടുതൽ വേണമെങ്കിൽ പൊങ്കാലയെക്കുറിച്ച് ഇവിടെ ഇരിക്കുന്ന ചേച്ചിമാരോടൊക്കെ ചോദിക്കാമെങ്കിൽ അതാണ് ഈ ഇതിനു വേണ്ടി, ഈ താലപ്പൊലിക്ക് വേണ്ടി ഒരുങ്ങി വന്ന കുട്ടിയാണ്.
താലപ്പൊലിക്ക് വേണ്ടി ഒരുങ്ങി വന്ന കുട്ടികളാണ്. ഏത് ഭാഗത്ത് നോക്കിയാലും അങ്ങനെയാണ്. കുഞ്ഞു കുട്ടികൾ മുതൽ ഏറ്റവും പ്രായം ചെന്ന സ്ത്രീകൾ വരെ ഒരേ ഊർജത്തോടു കൂടി കാണാൻ കഴിയുന്നുണ്ട്. ഈ കുട്ടികളൊക്കെ രാവിലെ വന്നതാണ്. ഈ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി ഈ പ്രാർത്ഥിക്കാൻ വേണ്ടി എത്തിയ കുട്ടികളെയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. എന്തായാലും ഇവിടെ ഒരുപാട് ചേച്ചിമാരുണ്ട്. അവരെല്ലാവരും തയ്യാറെടുപ്പുകളിലാണ്. എത്രയും പെട്ടെന്ന് എല്ലാം തയ്യാറാക്കി ഈ പറയുന്നത് പോലെ ഈ ഒരു കതിനായുടെ ശബ്ദം കേൾക്കുമ്പോൾ ഒരു സൂചനയായി കണ്ട് അഗ്നി പകരാനുള്ള ആ ഒരു തയ്യാറെടുപ്പിലേക്കാണ്, ആ നിമിഷത്തിലേക്കുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും നിൽക്കുന്നത്.